ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവി നമഃ. എൻ്റെ പേര് കവിത എന്നാണ്. ഞാൻ വട്ടിയൂർക്കാവാണ് താമസിക്കുന്നത്. ഞാൻ ഇവിടെ അമ്മയുടെ അടുത്ത് വന്നിട്ട് 3 മാസമായിട്ടുണ്ട്. ഈ 3 മാസം കൊണ്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര അത്ഭുതകരമായ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഞാൻ ഒരു 15-20 വർഷമായിട്ട് ശാരീരികമായി ഭയങ്കരമായ വേദന, നട്ടെല്ല് വേദന, കൈകാൽ വേദന, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും ഇത്രയും വർഷത്തോളമായിട്ട് എല്ലാ ദിവസവും ചൂടുവെള്ളത്തിലാണ് കുളിച്ചുകൊണ്ടിരുന്നത്. അമ്മയുടെ അടുത്ത് വന്ന ശേഷം ഞാൻ തണുത്ത വെള്ളം ഉപയോഗിച്ചു തുടങ്ങി. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. മുൻപായിരുന്നെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ചൂടുവെള്ളത്തിൽ കുളിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ സഹിക്കാനാവാതെ ശരീരവേദന ഒന്നുകൂടെ കൂടുമായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് എനിക്ക് ഒരുപാട് മാറ്റം വന്നു. ഇപ്പോൾ വേദന എന്ന് പറയുന്നത് തീർത്തും ഇല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഞാൻ പോകുന്നത്. പിന്നെ കൈക്ക് വേദന കൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഒരു സൈഡ് ചരിഞ്ഞ് കിടക്കാൻ പറ്റുന്നില്ലായിരുന്നു. വേദന എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനകളാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത്. ജോലി ചെയ്യാൻ പറ്റില്ല, ഒരു 2-3 മിനിറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് തളർന്നു പോവുകയും വേദന സഹിക്കാനാവാതെയുള്ള തളർച്ചയും, അതുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ജോലികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ട് തന്നെ ഞാൻ അനുഭവിച്ചിരുന്നു. ഞാനൊരു ദിവസം ഇവിടെ അമ്മയുടെ അടുത്ത് വന്ന സമയത്ത് എനിക്ക് കൈയുടെ ഇവിടെ എല്ലുകൾ തമ്മിൽ ഉരയുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായി. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി 1-2 ദിവസം കിടന്ന സമയത്ത് ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് ഈ വേദന മാറി, എനിക്ക് സുഖകരമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് അമ്മയുടെ അടുത്തു നിന്ന് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വന്നിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ. എനിക്ക് ജീവിതത്തിൽ ഇനിയും നിരവധി കാര്യങ്ങൾ നേടിയെടുക്കുവാനുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ അമ്മയിൽ നിന്ന് നേടിയെടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ റേക്കി പഠിച്ച ആളാണ്. ആ റേക്കിയിലെ എനർജിയിൽ നിന്നും എനിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു. എന്നാൽ അമ്മയിൽ നിന്നുള്ള എനർജിയിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റങ്ങൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ശ്രീ കൽക്കി ദേവി നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.